ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ കേരളത്തിലാകെ ശ്രദ്ധിക്കപ്പെട്ട പേരായിരുന്നു കാനത്തിൽ ജമീലയുടേത്. അതിനു മുമ്പ് ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഒക്കെ ഇങ്ങനെ തദ്ദേശ സ്ഥാപനങ്ങളിൽ വളരെ താഴെത്തട്ടിൽ പ്രവർത്തിച്ച് പടിപടിയായി ഉയർന്ന് നിയമസഭയിലെത്തിയ ഒരു ജനപ്രതിനിധി, ജനങ്ങളുമായി വലിയ അടുപ്പം, വളരെ താഴെത്തട്ടിൽ രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി അടുപ്പം, അതുപോലെ ബന്ധവും സൗഹൃദവും ഒക്കെ കാത്തു സൂക്ഷിച്ച ഒരു ജനപ്രതിനിധി കൂടിയാണ്. ഇപ്പോൾ ടി സിദ്ദിഖ് പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്ത് ഈ പറയുന്ന സൗഹൃദം കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നുണ്ട് മലബാറിൽ നിന്നുള്ള ജനപ്രതിനിധികൾക്ക് എന്നതിൻ്റെ കൂടി ഒരു ഉദാഹരണമായിരുന്നു കാനത്തിൽ ജമീല എന്ന വനിതാ നേതാവ്. ആ നിലയിൽ ഒരു ജനകീയയായ MLA, ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം പിന്തുടരുന്ന ഒരു പൊതുപ്രവർത്തക, അങ്ങനെ എത്ര വിശേഷണങ്ങളാണ് അവർക്കുള്ളതല്ലേ?
അത് തന്നെയാണ് വിജയകുമാർ. വിജയകുമാർ ഒരു പക്ഷേ സൗഹൃദത്തിന് ഇത്രമേൽ കരുതലിൻ്റെ രൂപം നൽകിയ ഒരു വനിതാ നേതാവ്. കൊയിലാണ്ടിക്കാർക്ക്, കോഴിക്കോട്ടുകാർക്ക് അവരൊരു MLA ആയിരുന്നില്ല, ജമീലത്തെ ആയിരുന്നു. ജമീലത്തെ വിളിക്കാമെന്നായിരുന്നു. വിജയകുമാർ ഒരു അനുഭവം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ആഴ്ച തിരുവനന്തപുരത്തേക്ക് PSCയുടെ വെരിഫിക്കേഷന് വേണ്ടി പോകുന്ന ഒരു ദമ്പതികൾ, അവർ വന്ദേ ഭാരത് ട്രെയിനിലിരുന്ന് താമസം തിരുവനന്തപുരത്തെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട നേതാവിൻ്റെ കുടുംബമാണ്. പക്ഷേ അവർ അവരുടെ കുടുംബത്തിലുള്ളവരെയല്ല വിളിക്കുന്നത്, ജമീലത്തെ വിളിക്കാം. അതായത് അസുഖബാധിതയായി അർബുദത്തോട് പോരാടുന്ന ജമീല വീട്ടിൽ നിന്നും ഈ കാനത്തിൽ ജമീല പല സഹായങ്ങളും ഫോണിലൂടെ ലഭ്യമാക്കിയിരുന്നു എന്നുള്ളതാണ്. ഞാനിത് പറയുന്നത് കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവമാണ്. അവർ അർബുദത്തോട് പോരാടി അവർ ഏതാണ്ടൊന്ന് സാധാരണ നിലയിലേക്കായി വന്നു തുടങ്ങിയ സമയമായിരുന്നു. ആ സമയത്ത് കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരാൾ, അവരൊരു കുടുംബമാണ്. അവർ തിരുവനന്തപുരത്ത് റെസ്റ്റ് ഹൗസിലെ താമസത്തിന് വേണ്ടി ജമീലത്തെ വിളിക്കാം. ഇങ്ങനെ നിരവധി അനുഭവങ്ങളാണ്. ഈ കാനത്തിൽ ജമീലയുടെ മുൻപിൽ എന്തെങ്കിലും ആവശ്യവുമായി ഒരു സാധാരണ മനുഷ്യൻ ചെന്നാൽ അവർക്ക് അവരുടെ കണ്ണീരൊപ്പി സഹായം നൽകി മാത്രം വിട്ടിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്.